ആൾട്ടൻഹൈംചാരിറ്റി ഓർഗനൈസേഷന്റെ വാർഷികം 25-ന് നടക്കും. തുടച്ചുമാറ്റാം വൃദ്ധസദനങ്ങൾ എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ഇതോടൊപ്പം നടക്കും. കരുനാഗപ്പള്ളി ഐ.എം.എ ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആൾട്ടൻഹൈംചാരിറ്റി ഓർഗനൈസേഷന്റെ നാലാമത് വാർഷികാഘോഷം 25-ന് രാവിലെ 10 മുതൽ കരുനാഗപ്പള്ളി ഐ.എം.എ ഹാളിൽ നടക്കും. ഇതോടനുബന്ധിച്ച് തുടച്ചുമാറ്റാം വൃദ്ധസദനങ്ങൾ പുതുതലമുറയിലൂടെ എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടക്കും. സി.ആർ. മഹേഷ് എംഎൽഎ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
വൃദ്ധസദനങ്ങൾ തുടച്ചു മാറ്റാം പുതുതലമുറയിലൂടെ എന്ന ആശയം ആസ്പദമാക്കിയാണ് ഡോക്യുമെന്റ് പ്രകാശനം ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, എല്ലാ ദിവസവും അച്ഛനമ്മമാരെ നടക്കിരുത്തുന്ന ഒരു പ്രവണത കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു സംഘടന വിചാരിച്ചാൽ ആ ഒരു കാര്യം പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റാൻ പറ്റില്ല. എന്നിരുന്നാലും പുതിയ തലമുറ ഇപ്പം അവർക്ക് ഈ ഡോക്യുമെന്റ് പ്രകാശനം ചെയ്തതിന് ശേഷം പ്രദർശിപ്പിച്ച് സ്കൂൾ തലങ്ങളിൽ അതിന്റെ പ്രദർശനത്തിനുള്ള നമ്മൾ അനുമതി മേടിക്കേണ്ട കാര്യങ്ങളെല്ലാം വിദ്യാഭ്യാസ വകുപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം കരുനാഗപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് ഐ.എം.എ നാളെ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാം നമ്മുടെ കരുനാഗപ്പള്ളിയുടെ എസിപി പ്രദീപ് സാറാണത് ഈ ഡോക്യുമെന്റ് പ്രകാശനം ചെയ്യുന്നത്.
ആശയർ ലളിത അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു മുഖ്യപ്രഭാഷണം നടത്തും. കരുനാഗപ്പള്ളി പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ വി.എസ്. പ്രദീപ് കുമാർ ഡോക്യുമെന്ററിയുടെ പ്രദർശനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഉത്രാടം സുരേഷ്, രാജീവ് കിളിക്കോട്, പ്രസന്നൻ പുതിയകാവ്, ജയശ്രീ നരേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.